Ettumanoor railway സ്റ്റേഷനിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ വികസന സമിതി ഭാരവാഹികൾ കെ ഫ്രാൻസിസ് ജോർജ് എംപിക്ക് നിവേദനം നൽകി. ബാംഗ്ലൂരിൽ നിന്നും പുറപ്പെടുന്ന ഐലൻഡ് എക്സ്പ്രസിന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ബാംഗ്ലൂർ കൊച്ചി ഇന്റർസിറ്റി എക്സ്പ്രസ് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ വരെ നീട്ടണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു നിവേദനം. ജനകീയ വികസന സമിതി ഭാരവാഹികളായ എൻ അരവിന്ദാക്ഷൻ നായർ, ബി രാജീവ്, അമ്മിണി സുശീലൻ, ജഗദീഷ് സ്വാമി ആശാൻ, പി എൻ രാധാകൃഷ്ണൻ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് എംപിക്ക് നിവേദനം നൽകിയത്.
എന്നോട് ശ്രീ രാജീവ് എല്ലാ റെയിൽവേ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ബന്ധപ്പെടാറുണ്ട്. അദ്ദേഹം ഈ അടുത്ത കാലത്താണ് നിവേദനം തന്നത്. നമ്മുടെ Ettumanoor station, railway station Atmanirbhar ആ സ്റ്റേഷനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. വഞ്ചിനാടും അതുപോലെ മലബാർ എക്സ്പ്രസും ഇവിടെ നിർത്തണമെന്നുള്ള ആവശ്യം ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൊടുത്തിരുന്നു. ആ നിവേദനം കൊടുത്ത് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് രാവിലെ തന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ നിവേദനം കിട്ടി. ഐലൻഡ് എക്സ്പ്രസ് കൂടി അവിടെ നിർത്തണമെന്നുള്ള ആവശ്യം ഉന്നയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. 16-ാം തീയതി റെയിൽവേ സംബന്ധിച്ചുള്ള സംസ്ഥാന തലത്തിലുള്ള യോഗം തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ ആ യോഗത്തിൽ സമഗ്രമായി നമ്മുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റെയിൽവേയുടെ എല്ലാ വികസന ആവശ്യങ്ങളും നേരത്തെ തന്നെ ചെന്നൈയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കത് പരിശോധിച്ച് കൃത്യമായ മറുപടി തരാനായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്.